Money personalities. പണത്തെക്കുറിച്ചും സമ്പത്തിനെക്കുറിച്ചും നമുക്കുള്ള ചില പൊതുധാരണകളും നമ്മുടെ സ്വഭാവ രീതികളും തമ്മിൽ വലിയ ബന്ധമുണ്ട്. ചിലപ്പോൾ നാം അതിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കില്ല. പക്ഷേ ഈ ബന്ധം അറിഞ്ഞിരിക്കുന്നത് ജീവിതത്തിലെ ലക്ഷ്യങ്ങളും നേട്ടങ്ങളും കൈവരിക്കാൻ നമ്മെ സഹായിക്കുന്ന പ്രധാന ഘടകമാണ്. പണത്തോടുള്ള സമീപനം അനുസരിച്ച് നമ്മുടെ വ്യക്തിത്വത്തിലും വ്യത്യാസം കാണാൻ കഴിയും. ഇതിനെ മണി പേഴ്സണാലിറ്റി എന്ന് പറയാം. ഇതനുസരിച്ച് പ്രധാനപ്പെട്ട 6 തരം വ്യക്തിത്വങ്ങളാണ് ഉള്ളത്. ഇതിൽ ആദ്യത്തേത് സേവേഴ്സാണ്, അതായത് പണം ശേഖരിക്കുന്ന ശീലമുള്ളവർ. പലതരത്തിൽ പണം സമ്പാദിക്കുന്ന ശീലം ഉള്ളവരായിരിക്കും ഇവർ. പണം വന്നാൽ ഉടനെ തന്നെ സേവിങ്സിലേക്ക് മാറ്റാനായി വളരെയധികം ജാഗ്രത ഉണ്ടായിരിക്കും ഇവർക്ക്. മറ്റൊരു തരത്തിലും കടം ഉണ്ടാക്കി വയ്ക്കുന്നവരായിരിക്കില്ല. അനാവശ്യമായ പരസ്യം നൽകുന്നത് അവർ ആഗ്രഹിക്കില്ല. ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു വിട്ടു നിൽക്കാൻ അവർ കഴിവതും ശ്രമിക്കും. സാധന സാമഗ്രികളിൽ കൂടുതൽ പണം ചെലവഴിക്കേണ്ട എന്ന തീരുമാനം ഉള്ളവരായിരിക്കും ഇവർ. ഇതുവരെയുള്ള സമ്പാദ്യം ഇവരുടെ അഭിമാനത്തിൻ്റെ തന്നെ ഭാഗമായിരിക്കും. വ്യക്തിപരമായി നോക്കുമ്പോൾ ധാരാളം നല്ല ഗുണങ്ങളും ഇവരിൽ കാണാം. വളരെ കൃത്യതയോടെ കാര്യങ്ങൾ ചെയ്യുന്ന വിശ്വസ്തരായ ഉത്തരവാദിത്തമുള്ള ആളുകൾ ആയിരിക്കും ഇവർ. ഈ സ്വഭാവത്തിൻ്റെ മറ്റൊരു വശം, ഇവർക്ക് പണം കൂടുതൽ വളരാനുള്ള സാഹചര്യം ഉണ്ടാകില്ല. ചിലവഴിക്കുന്നത് കുറയ്ക്കുന്നതിനാൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും വേണ്ടെന്ന് വയ്ക്കും. ചിലപ്പോഴെല്ലാം പണം സമ്പാദിക്കുക മാത്രം ലക്ഷ്യമായി മാറുകയും ചെയ്യും. പണം ചെലവഴിക്കുന്ന കാര്യത്തിൽ വളരെ ശ്രദ്ധാലുക്കളായതിനാൽ പണം ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിലും FD പോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. സ്വന്തം കാര്യങ്ങൾക്ക് പോലും പണം ആവശ്യത്തിന് ചെലവഴിക്കാൻ ഇവർ തയ്യാറാകില്ല. സേവിങ്സിന് കൊടുക്കുന്ന അത്ര പ്രാധാന്യം ഇൻവെസ്റ്റ്മെൻറ്റിന് കൊടുക്കുകയുമില്ല. ഇവർക്ക് മുന്നിലുള്ള വഴി എന്നാൽ ഓരോ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചും നല്ല പഠനം നടത്തി പലതരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിന് തയ്യാറാവുക എന്നതാണ്. മണി പേഴ്സണാലിറ്റി 2. രണ്ടാമത്തെ വിഭാഗക്കാർ കൂടുതൽ ചെലവാക്കുന്നവരാണ്. സ്പെൻഡേഴ്സ് എന്ന് ഇവരെ വിളിക്കാം. എന്തു വാങ്ങുന്നു എന്നത് പ്രശ്നമേ അല്ല, വാങ്ങുക എന്നതാണ് അവർക്ക് ആകെ രസകരമായി തോന്നുക. മറ്റുള്ളവർക്കായി സമ്മാനം നൽകാനും ദാനം, പുണ്യം എന്നിങ്ങനെയുള്ള പ്രവൃത്തികൾക്കായും പണം നൽകുന്നതും ഇവർ ഇഷ്ടപ്പെടുന്നു. ഈ നിമിഷത്തിൽ ജീവിക്കുക എന്ന് കേട്ടിട്ടില്ലേ? ചിലവാക്കുന്ന കാര്യത്തിൽ ഈ ആശയത്തെ പ്രാവർത്തികമാക്കുന്നവരാണ് ഇവർ. അതുപോലെ കൂടുതൽ പണം ചെലവാക്കി കൂടുതൽ സന്തോഷം നേടാൻ ഇവർ പരിശ്രമിക്കും.
ശ്രദ്ധിച്ചു നോക്കുമ്പോൾ അവർ പ്രാക്ടിക്കൽ അല്ല എന്ന് തോന്നും. കാരണം ധാരാളമായി പണം ചെലവാക്കിയ ശേഷം ആ പണത്തെക്കുറിച്ച് പിന്നീട് ചിന്തിച്ച് പശ്ചാത്തപിക്കും. ഒരു കടയിലേക്ക് ചെല്ലുമ്പോൾ ഒരു വ്യക്തമായ പ്ലാൻ ഇല്ലാതെയായിരിക്കും പോവുക. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളതും ആഗ്രഹങ്ങളും തമ്മിൽ വേർതിരിച്ചു കാണാൻ അവർക്ക് കഴിയില്ല. എടുത്തുചാടിയുള്ള ഇത്തരം തീരുമാനങ്ങൾ വലിയ വിനയായി തന്നെ തീരും. ഇവരുടെ തെറ്റായ സാമ്പത്തിക തീരുമാനങ്ങൾ കുടുംബത്തിലായാലും ബിസിനസ്സിലായാലും ഒപ്പമുള്ളവർക്ക് സംശയമുണ്ടാക്കാം. ഈ എടുത്തുചാട്ടം മറച്ചുവെക്കുന്നത് പലപ്പോഴും കൂടുതൽ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഈ സാമ്പത്തിക പ്രശ്നം മറികടക്കാൻ രണ്ടാമതൊരു സോഴ്സ് ഇല്ലാത്തത് അവർക്ക് വീണ്ടും വിഷമകരമായ അവസ്ഥയെ സൃഷ്ടിക്കും. ഇവർ ചെയ്യേണ്ട ഒരു കാര്യം സ്വന്തം ബഡ്ജറ്റിനെക്കുറിച്ച് ഒരു കണക്കുണ്ടാക്കുക എന്നതാണ്. എത്ര ചെലവാക്കണം എന്നതിനെക്കുറിച്ച് ഒരു കണക്ക് വെക്കുക. ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയും ഒരു ബഡ്ജറ്റ് വെക്കുക. റിസ്ക് എടുക്കാൻ ഇഷ്ടപ്പെടുന്നവരായതിനാൽ ഇക്വിറ്റി ഇൻവെസ്റ്റ്മെൻറ്റിലും ബിസിനസ്സിലും മികച്ച റിസൾട്ട് ഉണ്ടാക്കാൻ ഇവർക്ക് കഴിയും. Money personality 3. മൂന്നാമത്തെ വിഭാഗം റിസ്ക് ടേക്കേഴ്സാണ്. അതായത് സാമ്പത്തികമായി സാഹസം ചെയ്യാൻ തയ്യാറാകുന്നവരാണ് റിസ്ക് ടേക്കേഴ്സ്. ത്രസിപ്പിക്കുന്ന ആശയങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ അവർ തയ്യാറാകും. ഇത്തരം റിസ്കുകൾ ലാഭം തിരിച്ചു നൽകുമോ എന്നത് അവരെ സംബന്ധിച്ച് പ്രധാന വിഷയമേ അല്ല. മനസ്സ് പറയുന്ന കാര്യങ്ങൾ കേൾക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. അതിനാൽ തന്നെ വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ സാധ്യതയുള്ള പദ്ധതികൾ കണ്ടെത്താൻ ഇവർക്ക് കഴിയും. അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഗെയിം ഐഡിയയാണ്. ഒരു തീരുമാനത്തിലേക്ക് വേഗത്തിലെത്താൻ അവർക്ക് കഴിയും. അവരുടെ ഭാഗത്തുണ്ടാവുന്ന വീഴ്ച കൂടി നോക്കാം. വലിയ സാധ്യതകളെ ഇവർ കണ്ടെത്തുന്നു എങ്കിലും അതിലെ ചെറിയ ഡീറ്റെയിൽ ശ്രദ്ധിക്കുന്നത് അവർക്ക് ശീലമുള്ള കാര്യമായിരിക്കില്ല. പലപ്പോഴും അക്ഷമയുള്ളവരാണ് ഇവർ. മറ്റുള്ളവരേക്കാൾ വേഗത്തിൽ മുന്നേറാനുള്ള പ്രവണതയാണ് അവരുടേത്. ഒപ്പമുള്ളവരോട് ശരിയായ കാര്യങ്ങൾ പറയാൻ കഴിഞ്ഞാൽ വലിയ കുഴപ്പത്തിൽ ചാടാതെ രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. ഒപ്പം ഇത്തരം കാര്യങ്ങളിൽ ക്ഷമയോടെ കഴിയുകയും വേണം. ഒപ്പം ഇൻവെസ്റ്റ്മെൻറ്റുകളുടെ ഡീറ്റെയിൽസ് കൂടി ശ്രദ്ധിക്കാൻ കഴിയണം. അങ്ങനെയെങ്കിൽ ശരിയായ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുകൾ ഉണ്ടാക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അടുത്ത വിഭാഗം സെക്യൂരിറ്റി സീക്കേഴ്സാണ്. സാമ്പത്തികമായ ഭാവി സുരക്ഷിതമാണോ എന്ന് ഉറപ്പുവരുത്തുന്നവരാണ് ഇക്കൂട്ടർ. ശരിയായ പ്രതീക്ഷകൾ വെച്ച് വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി നീങ്ങും. എല്ലാ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും വളരെ വിശദമായ പഠനം നടത്താൻ അവർ തയ്യാറാണ്. അവർക്കതിന് സാധിക്കുകയും ചെയ്യും. സാമ്പത്തികമായ കാര്യങ്ങളിൽ അവർ വളരെ വിശ്വസ്തരായിരിക്കും. നാളേക്ക് വേണ്ടി ഇന്നത്തെ പല കാര്യങ്ങളും വേണ്ടെന്ന് വെക്കാൻ അവർ തയ്യാറായിരിക്കും. അവരുടെ ഒരു വീക്ക്നെസ് എന്നത് എല്ലാ കാര്യങ്ങളോടും ആദ്യമേ അവർ നോ പറയും. സുരക്ഷ മുൻനിർത്തിയാണ് ഇങ്ങനെ പറയുന്നത്. അതിനാൽ തന്നെ അവർ എല്ലാ കാര്യത്തിലും നെഗറ്റീവാണ് എന്ന് ചിലർക്കെങ്കിലും തോന്നിയേക്കാം.
പുതിയ സാധ്യതകൾ ഉപയോഗിക്കാത്തതിനാൽ വിജയസാധ്യതകൾ കുറവായി തോന്നാം. എന്നാൽ ശരിയായ പ്ലാനിംഗ് ചെയ്യാൻ കഴിവുള്ളവരാണ് ഇവർ. അടുത്തത് ഫ്ലയേഴ്സ് ആണ്. പണത്തെക്കുറിച്ച് അല്ലെങ്കിൽ സമ്പത്തിനെക്കുറിച്ച് അസാധാരണമായ കാഴ്ചപ്പാടുള്ളവരാണ് ഇവർ. പണത്തെക്കുറിച്ച് വലിയ ചിന്ത കൊടുക്കുന്ന കൂട്ടത്തിലല്ല. മാത്രമല്ല, പണത്തെക്കുറിച്ച് ആശങ്കപ്പെടുകയുമില്ല. പണത്തോട് പലപ്പോഴും വൈകാരികമായ അകൽച്ച കാണിക്കുകയും ചെയ്യും. ഉള്ള സാമ്പത്തിക സ്ഥിതി കൊണ്ട് അവർ സംതൃപ്തരായിരിക്കും. പണം അവരെ ഒരിക്കലും മോട്ടിവേറ്റ് ചെയ്യുന്ന ഘടകമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ പണം സമ്പാദിക്കാനായി അവർ ശ്രമിക്കില്ല. ചെയ്യുന്ന കാര്യങ്ങൾ പണം തിരികെ തരുന്നവയാണോ എന്നല്ല, ആവശ്യങ്ങൾ സാധിക്കുമോ എന്നാണ് അവർ നോക്കുന്നത്. ഈ സ്വഭാവം കൊണ്ട് തന്നെ ഉത്തരവാദിത്വം ഇല്ലാത്തവരാണ് എന്ന് തോന്നിയേക്കാം. പക്ഷേ ഇത് മനഃപൂർവ്വം ഉണ്ടാക്കുന്ന സാഹചര്യമല്ല. സാമ്പത്തിക വിഷയങ്ങളിൽ കുറച്ചുകൂടി ഇൻവോൾവ് ആവുക എന്നതാണ് ഇവർ ശ്രദ്ധിക്കേണ്ടത്. ഇതിനായി ആവശ്യമായ പഠനം നടത്തുക. Money personality 4. അടുത്തത് മണി അവോയ്ഡേഴ്സാണ്. എല്ലാ പാപങ്ങളുടെയും അടിസ്ഥാനം പണമാണ് എന്ന് ചിന്തിക്കുന്നവർ നമുക്കിടയിലുണ്ട്. അവർ പണത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഒഴിവാക്കും. അങ്ങനെ ചിന്തിക്കുന്നവരാണ് മണി അവോയ്ഡേഴ്സ്. അവർ പണത്തെക്കുറിച്ചുള്ള സംഭാഷണം ഒഴിവാക്കും. അത്തരം ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുന്നതിൽ നിന്നും പിൻവാങ്ങും. സമയത്ത് ലോൺ അടയ്ക്കാതിരിക്കുക, കടങ്ങൾ സമയത്ത് കൊടുക്കാതിരിക്കുക തുടങ്ങിയ പ്രശ്നങ്ങൾ അവർക്കുണ്ടാകും. പണത്തെക്കുറിച്ച് ശരിയായ പഠനം നടത്തുകയും സമയത്ത് ബിൽ പേയ്മെൻറ്റ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനും തയ്യാറാവുകയും ലോണുകൾ സമയത്ത് അടയ്ക്കാനും പലിശ കൊടുത്തു തീർക്കാനും ശ്രദ്ധിക്കണം. ഇനി അറിയേണ്ടത് പണത്തെക്കുറിച്ചുള്ള ഒരു വിശ്വാസ പ്രമാണങ്ങളാണ്. കാരണം പണം സമ്പാദിക്കാനായി ശരിയായ വിശ്വാസ രീതികൾ കൂടി നമുക്ക് ആവശ്യമാണ്. സമ്പാദിക്കുന്നവർ മോശമാണ്, പണം സമ്പാദിക്കുന്നത് അത്യാഗ്രഹമാണ് എന്നെല്ലാമുള്ള ചിന്തകൾ വളരെ ചെറുപ്പം മുതൽ നമുക്ക് ഉണ്ടായിരിക്കാം. നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്തുകയാണ് പ്രധാനം. ഉണ്ടെങ്കിൽ അത് മാറ്റി പണത്തെക്കുറിച്ച് കൂടുതൽ പോസിറ്റീവായ പുതിയ പുതിയ കാഴ്ചപ്പാടുകൾ കൊണ്ടുവരാൻ കഴിയണം. മറ്റൊന്ന്, പണം എല്ലാ ദുഃഖങ്ങൾക്കും കാരണമാകും എന്ന ഒരു ചിന്തയാണ്. പണം ഒരുപക്ഷേ സന്തോഷമുള്ള മാർഗമായിരിക്കില്ല. കാരണം ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരുന്നത് ജീവിതത്തെക്കുറിച്ച് നമുക്ക് മൊത്തത്തിലുള്ള കാഴ്ചപ്പാടുകളാണ്. നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുന്ന കാര്യങ്ങൾക്കായി ഈ രണ്ട് കാഴ്ചപ്പാടുകളെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകും. പണം കൊണ്ട് ചെയ്യാവുന്ന ധാരാളം നല്ല കാര്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട് എന്നതും ഓർമ്മിക്കേണ്ടതാണ്.